ഇന്ത്യയിൽ തന്നെ മതേതരത്തിന് ഏറ്റവും പേരുകേട്ട ഒരു സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളം. പണ്ട് കാലം മുതലേ മതസംസാരങ്ങളെ അടയാളപ്പെടുത്തുന്ന പലതും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാം. അവയിൽ ഒന്നാണ് എരുമേലിയിലെ വാവരുപള്ളി. ശബരിമല സന്ദർശനം നടത്തുന്ന ഭക്തർ വാവരുപള്ളി കയറി പടിചവിട്ടാറുള്ളൂ. എന്നാൽ ആരാണ് വാവർ എന്നെ സംബന്ധിച്ച് മതേതര ചിന്തകളെ മുറിവേൽപ്പിക്കുന്ന പല വ്യാഖ്യാനങ്ങളും അടുത്തിടെ ഉണ്ടായിട്ടുണ്ട്. വാവരൊരു അസുരനാണെന്നും എന്ന വ്യാഖ്യാനമാണ് അതിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ മതേതര മനസ്സുകളിൽ ഇത്തരം വ്യാഖ്യാനങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. വാവരിനെ കുറിച്ച് പ്രചരിക്കുന്ന പരമ്പരമായ കഥകളും അടുത്തിടെ പ്രചരിക്കുന്ന കഥകളും നമുക്കൊന്ന് പരിശോധിക്കാം. പന്തള രാജ ആക്രമിക്കാൻ വന്ന വാവർ അയ്യപ്പനായി ഏറ്റുമുട്ടി അയ്യപ്പന്റെ ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാതെ വാവർ പരാജിതനാകുകയും പിന്നീട് അയ്യപ്പന്റെ സുഹൃത്തായി മാറി എന്നാണ് വാവറെ കുറിച്ചുള്ള ഏറെക്കുറെ പ്രചരിക്കുന്നത്. അതേസമയം ഇസ്ലാം മതത്തിന്റെ രൂപപ്പെടുന്നതിന് മുന്നേ തന്നെ കേരളത്തിൽ തന്നെ അറബികളുമായി ബന്ധമുണ്ടെന്നും അതിനാൽ അറബി നാട്ടുകളിൽ നിന്ന് എത്തിയ വാവരെ ഇസ്ലാമുമായി ബന്ധമില്ലെന്നും വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. വാവരിനെ അയ്യപ്പന്റെ സുഹൃത്താണെന്ന് സമ്മതിക്കുമ്പോൾ തന്നെ പലരും വാവരൊരു മുസ്ലിമാണെന്ന് സമ്മതിക്കാൻ മടി കാണിക്കുന്നതും കാണാം. വാവരുടെ ഗ്രന്ഥത്തിൽ വാവരെ കുറിച്ച് കൂടുതലായി വിവരിക്കുന്നത് മക്കംപുരയിൽ ഇസ്ലാമിക ഗോത്രത്തിൽ പാത്തുമ്മയുടെ പുത്രനായി ജനിച്ച വാവർ എന്നാണ് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അയ്യപ്പന്റെ അംഗരക്ഷകനായ ചുമതല വാവർക്കായിരുന്നു. കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ അയ്യപ്പനും സംഘങ്ങളും ദുഷ്ടമൃഗങ്ങളുടെ ശല്യം ഉണ്ടായിരിക്കാൻ നോക്കുക ചുമതല വാവർക്കായിരുന്നു. വാവരെ ഒരു കടൽ കൊള്ളക്കാരനായിട്ട് ശാസ്താം പാട്ടുകളിൽ പരാമർശിച്ചിട്ടുള്ളത്. ആലപ്പുഴയ്ക്ക് സമീപത്തുള്ള ചില തീരദേശങ്ങളിൽ പന്തള രാജാവിന്റെ കീഴിലായിരുന്നു. ഇവിടങ്ങളിൽ കടൽ വഴി കച്ചവടം നടത്തുന്നവർ പന്തള രാജന് കപ്പം കൊടുക്കുന്ന ഒരു നിബന്ധനകൾ ഉണ്ടായിരുന്നു. എന്നാൽ വാവർ കപ്പം കൊടുക്കാൻ വിമുഖത കാണിച്ചപ്പോൾ അങ്ങനെ വാവർ പന്തള രാജാവിന്റെ ശത്രുവായി. ഇതേ തുടർന്ന് അയ്യപ്പൻ വാവരെ നേരിട്ടെന്നും പിന്നീട് വാവർ അയ്യപ്പന്റെ സന്തത സഞ്ചാരിയായി മാറിയെന്ന് കഥ. മഹർഷിയെ വധിക്കാൻ പോയ അയ്യപ്പന്റെ കൂടെ വാവരും ഉണ്ടായിരുന്നു ശ്രീ ഭൂതനാഥൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കഥകളും അതിന്റെ വ്യാഖ്യാനങ്ങളും വലുതാണ് മനുഷ്യർ തമ്മിലുള്ള പരസ്പര സൗഹൃദം എന്ന സത്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എരുമേലിയിലെ വാവരപ്പള്ളിയും പേട്ടത്തുള്ളലുമെല്ലാം കേരളത്തിന്റെ മതസൗഹാർദ്ദങ്ങളെ അടയാളങ്ങളായി തുടരുന്നതിൽ ആർക്കാണ് പ്രശ്നം? ചില ദുഷ്ടശക്തികൾ ഹിന്ദുവിനെ മുസ്ലിമിനെ ക്രിസ്ത്യാനിയൊക്കെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ അയ്യപ്പനുമായുള്ള ഒരു ചരിത്രമാണ്. ഇതിൽ ക്രിസ്ത്യാനി മുസ്ലിമാനും എല്ലാം ഒന്നാണ് തെളിയിക്കുന്നതാണ് അയ്യപ്പന്റെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.